ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമുക്ക് ഗ്യാസ് അടുപ്പൊക്കെ ഇങ്ങനെ മഞ്ഞ തീയൊക്കെ കത്തുന്നുണ്ടെങ്കിൽ അതെങ്ങനെ ഒഴിവാക്കാം, പൊടിയൊക്കെ കയറിയിട്ട്. അതുമാത്രമല്ല തീ നമ്മുടെ ഗ്യാസ് കത്തിക്കുമ്പോഴത്തേനും തീ ലീക്കാകുകയാണെങ്കിൽ അതെങ്ങനെ പരിഹരിക്കാം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ടിപ്സുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ ബർണറൊന്ന് ഊരി മാറ്റാം. അപ്പം ഞാനിപ്പോൾ കത്തിച്ചത് കൊണ്ട് നല്ല ചൂടാണ്. അപ്പം നമുക്കൊരു പഴയ തുണി വെച്ച് ബർണർ എടുത്ത് മാറ്റാം. അപ്പോൾ ആ ചെറിയ ബർണറിനകത്തുനിന്ന് തീ കുറച്ച് മാത്രമേ കത്തുന്നുള്ളൂ. അപ്പോൾ അതിനകത്ത് പൊടി കയറി ഇരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഗ്യാസ് പോകുന്ന ആ ട്യൂബിനകത്ത് നമുക്ക് പൊടിയൊക്കെ ഒന്ന് കുത്തി കളയാം. അതിനായിട്ട് നമ്മുടെ കയ്യിലുള്ള പിന്ന്, നമ്മൾ ഡ്രസ്സിലൊക്കെ കുത്തുന്ന പിന്നായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പം ഞാനത് അതിനായിട്ട് എടുക്കുന്നത് നമ്മൾ സ്റ്റവിലൊക്കെ കുത്തുന്ന, നമ്മളെ മണ്ണെണ്ണ സ്റ്റവിലൊക്കെ കുത്തുന്ന പിന്നാണ് ഞാൻ എടുക്കുന്നത്. ഈ കമ്പി എടുക്കരുത്, കാരണം അതിൻ്റെ ഹോള് വളരെ ചെറുതാണ്, അതിട്ട് കുത്തിയാൽ ശരിയാവത്തില്ല. അപ്പോൾ ഇതാണ്ട് ഇതേപോലത്തെ പിന്നുണ്ടെങ്കിൽ ആ പിന്നെടുക്കുക. അതല്ല എങ്കിൽ നമ്മൾ ഡ്രസ്സിലൊക്കെ കുത്തുന്ന പിന്നുണ്ടെങ്കിൽ എടുക്കുക. അപ്പം വളരെ നിസ്സാരമായ ഇതാ പൊടിയായിരിക്കും അതിനകത്തിരിക്കുന്നത്. അത് മാത്രമല്ല ആ ഹോളിൻ്റെ തുമ്പത്ത് തന്നെ ഒന്ന് കുത്തി കൊടുത്താൽ മാത്രം മതി. അത് വലിയ ജോലിയൊന്നുമല്ല. ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുമ്പം തന്നെ പൊടിയെല്ലാം പോയിട്ട് നല്ല രീതിയിൽ ഗ്യാസ് അടുപ്പ് കത്തുകയും ചെയ്യും. അപ്പോൾ രണ്ട് ട്യൂബിലെയും ഇതേപോലെ കളയുക. അപ്പോൾ അതുകൊണ്ട് ഈ പൊടിയൊക്കെ കയറിയിട്ടാണ് അതിനകത്ത് നമുക്ക് ഗ്യാസൊക്കെ കത്തുന്നതിന് മഞ്ഞ കളർ തീ വന്നിട്ട് പുക പാത്രങ്ങളിലെല്ലാം കരിയും പുകയൊക്കെ ആവും. അപ്പോൾ ഇതേപോലെ പൊടിയൊക്കെ എടുത്ത് കളയുക. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കണ്ടോ നല്ല രീതിയിൽ കത്തുന്നത് കണ്ടോ. ആദ്യം ചെറിയ ചെറിയ രീതിയിലേ കത്തുന്നുള്ളായിരുന്നു കണ്ടോ. ഇപ്പം നല്ല രീതിയിൽ കത്തുന്നുണ്ട്. അതുപോലെ മഞ്ഞ കളറൊന്നും ഇല്ല. ഇനി നമ്മൾ ബർണറിൻ്റെ ഇടയിൽ കൂടെ ഇതേപോലെ തീ ലീക്കാകുകയാണെങ്കിൽ നമുക്ക് ടൂത്ത് പേസ്റ്റ് എടുത്തിട്ട് ഇതേപോലെ ചുറ്റുഭാഗം ഒന്ന് തേച്ച് കൊടുക്കുക. ഇപ്പോൾ എൻ്റെ വലിയ ബർണറിലാണ് ചെറിയൊരു ലീക്കുള്ളത്. അപ്പോൾ അത് ചുറ്റുഭാഗത്തും ഇതേപോലെ കുറച്ച് ടൂത്ത് പേസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇടയ്ക്ക് ബർണറൊക്കെ ഊരി ക്ലീൻ ചെയ്യുകയൊക്കെ ആണെങ്കിൽ നമുക്ക് ഗ്യാസ് നല്ലോണം ലാഭിക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ ഗ്യാസ് അടുപ്പിൽ കടലയും കിഴങ്ങുമൊക്കെ വെക്കുമ്പം കഴിവതും കുക്കറിനകത്തൊക്കെ വെക്കാൻ നോക്കുക. അപ്പോൾ കണ്ടോ, ഞാനിപ്പം ബർണർ ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ തീയൊന്നും പുറത്തോട്ട് വരാതെ തന്നെ തീ കത്തുന്നത് കണ്ടോ. അപ്പോൾ ഈ രീതിയിലൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. വളരെ നിസ്സാരമായ ജോലിയേ ഉള്ളൂ.
അപ്പോൾ അതുകൊണ്ട് ഇനി നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലായിട്ട് കുറച്ച് വിനാഗിരി ഒന്ന് കുടഞ്ഞു കൊടുക്കാം. ആ വിനാഗിരി ആകുമ്പോഴത്തേന് പെട്ടെന്ന് അതിൻ്റെ പാടും അഴുക്കെല്ലാം പോയി കിട്ടും. പിന്നെ നമുക്ക് വേണ്ടത് ടൂത്ത് പേസ്റ്റാണ്. ഏത് കളറാണേലും കുഴപ്പമില്ല. നമ്മുടെ വാടിയ നാരങ്ങയൊക്കെ കയ്യിലുണ്ടെങ്കിൽ അത് മാത്രം മതി. സോപ്പൊന്നും വേണ്ട, ബ്രഷും വേണ്ട. ഇത് വെച്ച് ഒന്ന് തേച്ച് കൊടുക്കുമ്പം തന്നെ നമ്മൾ ബർണ നമ്മളെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലുള്ള അഴുക്കും പാടും അതേപോലെ തന്നെ ഓരോന്നൊക്കെ പൊങ്ങി തൂവിയിട്ട് എണ്ണമയവും അതെല്ലാം നമുക്ക് മാറുന്നതിന് ഇത് മാത്രം മതി. നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ എന്നും അടുപ്പിൽ പാചകമൊക്കെ ചെയ്തതിന് ശേഷം ഇടയ്ക്കൊക്കെ ഇതേപോലെ ക്ലീനാക്കി കൊടുക്കുക. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോഴത്തേനും ഗ്യാസൊക്കെ ഒരുപാട് നമുക്ക് ലാഭിക്കാൻ പറ്റും. കാരണം പൊടിയൊക്കെ കയറി നിന്നിട്ട് ഗ്യാസ് കത്താതെ മഞ്ഞ കളറിലൊക്കെ തീയെ വരും. അത് മാത്രമല്ല തീയിടയ്ക്ക് ബർണറിനിടയിൽ കൂടെ ലീക്കാകുകയും ചെയ്യും. അങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് ഗ്യാസ് നഷ്ടമാകും. അപ്പോൾ ഇതേപോലെ ഇടയ്ക്ക് ബർണറൊക്കെ ഊരി ഒന്ന് ബ്രഷ് ചെയ്ത് ഒന്ന് ക്ലീനൊക്കെ ആക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഗ്യാസൊക്കെ ലാഭിക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ പാചകം ചെയ്യുമ്പോഴത്തേന് ഹൈ ഫ്ലെയിമിൽ വെക്കാതെ ലോ ഫ്ലെയിമിൽ വെക്കുക. ആദ്യം ഒന്ന് കറിയൊക്കെ വെച്ചാൽ ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിൽ വെക്കുക. അപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ കത്തുന്നുണ്ട്. ഗ്യാസ് അടുപ്പൊക്കെ നല്ല രീതിയിൽ ക്ലീനായിട്ടും കിട്ടിയിട്ടുണ്ട്. ആ പേസ്റ്റും വിനാഗിരിയും അത് വെച്ച് മാത്രമാണ് ഞാൻ തേച്ചത്. ഇനി നമുക്ക് കുറച്ച് പൗഡർ ചുറ്റുഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കാം. ആ കാ ഗ്യാസ് അടുപ്പിൻ്റെ നാല് കാലിൻ്റെ ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പൊക്കെ കയറിയിട്ട് നമ്മൾ ആ ഗ്യാസ് അടുപ്പിൻ്റെ ട്യൂബിലൊക്കെ കയറിയിട്ട് നമ്മൾ ഗ്യാസ് കത്തുന്നതിനൊക്കെ തടസ്സം ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ നമുക്ക് ഇതേപോലെ കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കാം. അതേപോലെ ഗ്യാസ് കുറ്റിയിൽ നമുക്ക് എത്ര ഗ്യാസ് ഉണ്ടെന്ന് അറിയണമെങ്കിൽ ഇതേപോലെ ഒരു നനഞ്ഞ തുണി വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. മുകളിൽ നിന്ന് താഴോട്ട് ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുക്കുമ്പം കുറച്ച് ഒരു പ ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേനും നമുക്കറിയാൻ പറ്റും ആ ഗ്യാസുള്ള ഭാഗം നനഞ്ഞ് തന്നെ ഇരിക്കും, അല്ലാത്ത ഭാഗം ഉണങ്ങി വരും. നമുക്കറിയാൻ പറ്റും എത്രമാത്രം ഗ്യാസ് ഉണ്ടെന്ന്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുന്ന നല്ലതാണ്. കാരണം ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഗ്യാസ് അടുപ്പ് കംപ്ലൈൻറ്റ് വന്നാൽ പോലും പുറത്തുനിന്നൊന്നും ആളെ വിളിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ കണ്ടോ, പകുതി ഭാഗം എനിക്ക് ഗ്യാസ് അതിനകത്തുണ്ട്, അത്രയും ഭാഗം നനഞ്ഞിരിക്കുന്നുണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.